പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
മരുതൂർ വൈലേരിക്കാവ് ചെന്തോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ആയില്യം മകം താലപ്പൊലി മഹോത്സവം ഭക്തിസാന്ദ്രമായി.
നാഗപൂജ, സർപ്പബലി, വെച്ച് നിവേദ്യം എന്നീ ചടങ്ങുകളോടെയാണ് മരുതൂർ വൈലിരിക്കാവ് ചേന്തോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ കന്നിമാസത്തിലെ ആയില്യം മകം മഹോത്സവം ആഘോഷിച്ചത്. രാവിലെ വിശേഷാൽ പൂജകൾ നടന്നു. തുടർന്ന് ക്ഷേത്രമുറ്റത്ത് നടന്ന വെച്ച് നിവേദ്യത്തിൽ നിരവധി ഭക്തർ പങ്കുചേർന്നു.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
ക്ഷേത്രം തന്ത്രി അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ച് ആദ്യ അടുപ്പിലേക്ക് അഗ്നി പകർന്നു.
വൈലീരിക്കാവ് ദേവീക്ഷേത്രത്തിൽ ഇന്ന് പൊങ്കാല നടക്കുകയാണ്. നിരവധി ഭക്തജനങ്ങൾ ഇവിടെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ പുതിയ ശ്രീകോവിൽ പണി കഴിച്ച് ദേവിയെ പുനഃപ്രതിഷ്ഠ നടത്തണമെന്നാണ് എല്ലാ ഭക്തജനങ്ങളുടെയും ആഗ്രഹം. എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണം ഉണ്ടാകുമെന്നാണ് വിചാരം. ദേവിയുടെ അനുഗ്രഹം ഭക്തജനങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
ക്ഷേത്രം മേൽശാന്തി പുലാശ്ശേരി മനക്കൽ ഗിരീശൻ നമ്പൂതിരിപ്പാട് നിവേദ്യ സമർപ്പണത്തിന് കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളുടെ പിന്തുണ ഉണ്ടാവണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
ഇപ്പോൾ അമ്മയെ ബാലാലയത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തും എന്ന തീരുമാനവും എടുത്തിട്ടുണ്ട്. ഭക്തർ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിനോടൊപ്പം ദേവി ഉണ്ടാകും എന്നുറപ്പാണ്. അപ്പം നമ്മോടൊപ്പം ദേവിയുണ്ട്. ദേവിയുടെ ആ ആഗ്രഹത്തിനനുസരിച്ച് ആ ക്ഷേത്ര നിർമ്മാണം ഭക്തരൊന്ന് വിചാരിച്ചാൽ അരനാഴിക നേരം കൊണ്ട് നമുക്ക് സാധിക്കാവുന്നതേ ഉള്ളൂ. നമുക്കൊത്തൊരുമിച്ച് അടുത്ത ഈ ഒരുപക്ഷെ ഇത്തരത്തിൽ നമ്മൾ ഈ യാഗശാല, വൈദ്യരിക്കാവിലമ്മയുടെ തിരുനട യാഗശാലയാകുന്നതിന് മുമ്പ് അമ്മയെ യഥാർത്ഥ ശ്രീകോവിൽ, നല്ല വേണ്ടുന്ന ശ്രീകോവിൽ നിർമ്മിച്ച് അതിനകത്തേക്ക് ദേവിയെ മാറ്റാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് ദേവിയുടെ അനുഗ്രഹവും ഒപ്പം നമ്മുടെ പ്രവർത്തനവും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു.
വൈകുന്നേരം സർപ്പബലി, നിറമാല, ചുറ്റുവിളക്ക്, താലപ്പൊലി എന്നിവയും ഉണ്ടായിരുന്നു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
പട്ടാമ്പി പടിഞ്ഞാറേമഠം ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ കന്നിയിലെ ആയില്യം മഹോത്സവം സമാപിച്ചു. വൈകുന്നേരം സർപ്പബലിയും നാദസ്വരവും ഉണ്ടായിരുന്നു. നിരവധി ഭക്തർ പങ്കെടുത്തു.
അശ്വാവതീർഗോമതീർന്ന ഉഷാസോ വീരവതീ സദമുച്ഛന്തു ഭദ്രാ ഘൃതം ദുഹാനാ വിശ്വത പ്രപീതായൂയം വാതസ്.
പട്ടാമ്പി ശ്രീ നെടുങ്ങനാട്ട് മുത്തശ്ശിയാർകാവിൽ കന്നിമാസത്തിലെ ആയില്യ താലപ്പൊലി ആഘോഷിച്ചു. ദീപാരാധന, ചുറ്റുവിളക്ക്, കീർത്തന കൃഷ്ണകുമാർ, സുജിത് കോട്ടാൽ എന്നിവർ അവതരിപ്പിച്ച സോപാന സംഗീതവും താലപ്പൊലി എഴുന്നള്ളിപ്പ് എന്നിവയും ഉണ്ടായിരുന്നു.
ഗണപതേ.